അതെ, ഉണരാത്ത ഹിന്ദുവും പുണരാത്ത പെണ്ണും സുഖമറിയുന്നില്ല. അതുപോലെയൊക്കെ തന്നെയാണ് ഹിന്ദുവിൻ്റെ അവസ്ഥ. അവൻ നാനാജാതികളായി ഇടകലർന്നും പിരിഞ്ഞും പിരിയാതെയുമെല്ലാം വളർന്നുകൊണ്ടിരിക്കുന്നു. ചില സ്ഥലങ്ങളിൽ കാര്യമായി ക്ഷയിച്ചു കൊണ്ടിരിക്കുന്നു. ഇന്ന് പറയുന്നത് Mahatma Ayyankali യുടെ ഒരു മതം മാറ്റവുമായി ബന്ധപ്പെട്ട കഥയാണ്. അതായത് ചീറ്റിപ്പോയ ഒരു മതം മാറ്റ കഥ. Kerala ത്തിൽ ഹിന്ദുക്കളെ മുറിച്ചും കൊണ്ട് വളർന്നു വന്ന രണ്ടു മതമാണ് ക്രിസ്തുമതവും ഇസ്ലാം മതവും. തെക്കേ ഇന്ത്യയിൽ ഉണ്ടായിരുന്ന രാജാക്കന്മാരിൽ പലരും മഹാമടിയന്മാരും സുഖിയന്മാരും ഭീരുക്കളുമായിരുന്നു. ഞാൻ ഈ പറഞ്ഞത് വിവേകാനന്ദ സ്വാമി പറഞ്ഞിട്ടുള്ള ആ ഉദ്ധരണികളിൽ നിന്നുമാണ്. ഞാൻ ഈ പറയുന്ന കാലഘട്ടത്തിലും കാര്യങ്ങളെല്ലാം അങ്ങനെയൊക്കെ തന്നെയെന്നാണ് അനുഭവം കാണിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചിൽ വില്യം ബൂത്തും കാതറിൻ ബൂത്തും ചേർന്ന് സ്ഥാപിച്ച സാൽവേഷൻ ആർമി വ്യക്തികളെ ക്രിസ്ത്യാനികളിലേക്ക് പരിവർത്തനം ചെയ്യാനുള്ള ശ്രമങ്ങൾ ഉൾപ്പെടെ സുവിശേഷ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പേരുകേട്ടതായിരുന്നു. Kerala ത്തിൽ അവരുടെ പ്രവർത്തനങ്ങൾ സജീവമായിരുന്നു. ഇന്ത്യയിലെ പ്രമുഖ സാമൂഹിക പരിഷ്കർത്താവും നിയമനിർമ്മാതാവും വിപ്ലവകാരിയുമായ Mahatma Ayyankali Kerala ത്തിൽ നിലനിന്നിരുന്ന ജാതീയമായ അസമത്വങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ പ്രവർത്തിച്ച മഹാന്മാരായ നവോത്ഥാന നായകന്മാരിൽ പ്രമുഖനായിരുന്നു. സമൂഹത്തിൽ നിന്നും ബഹിഷ്കരിക്കപ്പെട്ടിരുന്ന ജനവിഭാഗങ്ങളുടെ മനുഷ്യാവകാശങ്ങൾ സ്ഥാപിച്ചെടുക്കുന്നതിനു വേണ്ടിയാണ് Ayyankali പോരാടിയത്. പുലയ സമുദായ അംഗമായിരുന്ന അദ്ദേഹം സംഘടനാ ശക്തിയും ശക്തിപ്രകടനവും വഴി സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിച്ചത് ശ്രദ്ധേയമായൊരു കാര്യമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ സാധുജന പരിപാലന യോഗം രൂപീകരിച്ച അദ്ദേഹത്തിന്റെ ഇടപെടൽ Kerala സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾക്കാണ് വഴിതെളിച്ചത്. Ayyankali യുടെ സ്വാധീനം തിരിച്ചറിഞ്ഞ മിഷനറിമാർ അദ്ദേഹത്തെ മതപരിവർത്തനം ചെയ്യാനുള്ള ചില ഗൂഢശ്രമങ്ങൾ നടത്തിയിരുന്നു. Ayyankali യെ മതം മാറ്റിയാൽ അദ്ദേഹത്തിന്റെ അനുയായികളിൽ നല്ലൊരു വിഭാഗം ആൾക്കാർ ക്രിസ്തുമതത്തിലേക്ക് മാറാൻ കഴിയുമെന്നവർ കണക്കുകൂട്ടി. അതിനുവേണ്ടി സാൽവേഷൻ ആർമിയുടെ ഒരു പ്രത്യേക യോഗത്തിൽ അദ്ദേഹത്തെ അതിഥിയായി ക്ഷണിച്ചു.
മികച്ച സ്വീകരണവും പ്രലോഭനങ്ങളും ഒക്കെ നൽകി ആ യോഗത്തിൽ Ayyankali യെ ക്രിസ്തുമതത്തിലേക്ക് മതം മാറ്റുവാൻ സാൽവേഷൻ ആർമി കമാൻഡറായിരുന്ന ക്ലാര കെയ്റ്റ്സ് എന്ന മദാമ അശ്രാന്തം പരിശ്രമിച്ചു. യോഗത്തിലെ Ayyankali യുടെ പെരുമാറ്റം കണ്ട മദാമ അദ്ദേഹം മതം മാറുമെന്ന് തന്നെ പ്രതീക്ഷിച്ചു. യോഗത്തിനിടയിൽ അതിനെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം അവരോടായി പറഞ്ഞു, വൈകാതെ പറയാം. യോഗത്തിൽ നിന്നും പിരിഞ്ഞ Ayyankali പിറ്റേ ദിവസം നേരെ ചെന്നത് മഹാരാജാവിന്റെ അടുത്തായിരുന്നു. തിരുവിതാംകൂർ മഹാരാജാവുമായി Ayyankali നടത്തിയ കൂടിക്കാഴ്ച ഒരു സുപ്രധാന സംഭവമാണ്. നിർബന്ധിത മതപരിവർത്തനം തടയാൻ മഹാരാജാവിനോട് അഭ്യർത്ഥിച്ച് ആയിരക്കണക്കിന് ഒപ്പുകളടങ്ങിയ ഒരു നിവേദനം അദ്ദേഹം രാജാവിന്റെ മുന്നിൽ അവതരിപ്പിച്ചു. ഈ നിവേദനം ധീരമായ ഒരു നീക്കമായിരുന്നു. Ayyankali യുടെ ചർച്ചാ വൈദഗ്ധ്യവും തന്റെ സമൂഹത്തെ അണിനിരത്താനുള്ള അദ്ദേഹത്തിന്റെ കഴിവും ഈ സംഭവം എടുത്തുകാട്ടുന്നു. നിർബന്ധിത മതപരിവർത്തനം തടയണമെന്നാവശ്യപ്പെട്ട് ഭീമമായ ഒരു ഹർജിയും കൊണ്ടാണ് Ayyankali മഹാരാജാവിനെ കണ്ടത്. നിർബന്ധിത മതം മാറ്റം തടയണം എന്നാവശ്യപ്പെട്ട Mahatma Ayyankali ആ ഹർജി മഹാരാജാവിന് സമർപ്പിച്ചത് സകല മതപരിവർത്തന സംഘടനകൾക്കും ഒരടിയായി മാറി. അതിന്റെ ഫലമായി ആരെയും നിർബന്ധിച്ച് മതം മാറ്റരുത് എന്ന് മഹാരാജാവ് ഉത്തരവുമിറക്കി. മതം മാറ്റരുത് എന്നും മതം മാറുന്നവൻ മാറ്റാൻ സഹായിച്ചവനേക്കാളും പാപിയായി മാറും എന്ന് ബൈബിൾ വചനം മറന്ന പാതിരിമാർക്ക് ഇതൊരടിയായി മാറി. മത്തായി ഇരുപത്തിമൂന്നിൽ പതിനഞ്ചിൽ പറയുന്നത് ഇങ്ങനെയാണ്: കപടനാട്യക്കാരായ നിയമജ്ഞരെ, പരീശന്മാരെ, നിങ്ങൾക്കയ്യോ കഷ്ടം! ഒരുവനെ മതം മാറ്റാൻ നിങ്ങൾ കടലിലും കരയിലും സഞ്ചരിക്കുന്നു. നിങ്ങളതിൽ വിജയിച്ചു കഴിയുമ്പോൾ നിങ്ങളെക്കാൾ ഇരട്ടി നരകത്തിലെ ശിശുക്കളാക്കുകയാണ് നിങ്ങളവരെ ചെയ്യുന്നത്. ഇത് ബൈബിൾ പുതിയ നിയമത്തിലുള്ള ഒരു സംഗതിയാണ്. ഇന്നും Kerala ത്തിലും ഇന്ത്യയിലും, അതായത് മോദിയുടെ ഈ ഇന്ത്യയിലും ഈ ആധുനിക ഇന്ത്യയിലും മതം മാറ്റം നിർബാധം നടക്കുന്നു എന്നതാണ് സത്യം. കന്യാകുമാരി, തിരുവനന്തപുരം, പൂജപ്പുര, മുടവൻമുകൾ, ആര്യനാട്, കാട്ടാക്കട തുടങ്ങിയ സ്ഥലനാമങ്ങൾ ഇതിനൊരു ഉദാഹരണം മാത്രമാണ്. ഇവിടെ ഗുഡ് വേ എന്ന ഈ യൂട്യൂബ് ചാനൽ മതങ്ങൾക്കെതിരല്ല എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഈ കുഞ്ഞു വീഡിയോ അവസാനിപ്പിക്കുന്നു. ഞങ്ങൾ മതം മാറ്റത്തിനെതിരാണ്. മതമല്ല മാറേണ്ടത്, മനുഷ്യന്റെ മനസ്സിലെ ഇരുട്ടാണ് മാറേണ്ടത്. അതിന് തുറന്ന സംവാദങ്ങളും സത്യത്തെ ഉൾക്കൊള്ളാൻ ഉള്ള കഴിവും ജനം നേടേണ്ടതുണ്ട്. ജനം ഇന്നും, പ്രത്യേകിച്ച് ഹിന്ദുക്കളും ഹരിജനങ്ങളും ദളിതരും തങ്ങളുടെ വേദങ്ങൾ നന്നായി പഠിക്കുന്നില്ല. അത് മാറണം, അത് മാറിയേ തീരൂ. അറിവുള്ളവനെ ആർക്കും മതം മാറ്റാൻ കഴിയില്ല എന്നതിന് ഒരു ഉദാഹരണമാണ് Mahatma Ayyankali യുടെ ഈ കഥ. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.